Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ യൂണിറ്റ് രണ്ട് പലഹാരപ്പൊതി എന്നതിലെ അടുത്തൊരു പാഠഭാഗമാണ് tholkkilla njan എന്ന പാഠഭാഗം. ഇതൊരു കവിതയാണ്. ഇന്ന് നമ്മൾ ഈ കവിതയും അതുപോലെ ഈ കവിതയുടെ ആശയവും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുന്തിരിങ്ങ ഒരു റഷ്യൻ കഥയാണ്. ഭക്ഷണവും കുട്ടികളും വിഷയമാകുന്ന രചനകൾ നമ്മുടെ ഭാഷകളിലുമുണ്ട്. ഒരു കവിത വായിക്കും. അപ്പൊ നമ്മൾ കഴിഞ്ഞ പാഠം എന്താണ് പഠിച്ചത് കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ? മുന്തിരിങ്ങ എന്ന് പറയുന്ന കഥയാണ്. അതെന്താ? റഷ്യൻ കഥയാണ്. അപ്പൊ അതുപോലെയുള്ള കവിതകൾ നമ്മുടെ ഭാഷയായ മലയാളത്തിലുമുണ്ട്. അങ്ങനെ ഒരു കവിതയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, tholkkilla njan. മേരിയോടൊന്ന് ചോദിച്ചു ഞങ്ങൾ, പേരെന്ത കുട്ടി പേരയ്ക്കയത്രേ. നാണം കെട്ടു മടങ്ങില്ല ഞങ്ങൾ, നാടെന്ത കുട്ടി നാരങ്ങയത്രേ. പട്ടുകൂമ്പാളക്കോണമെടുത്തും പ്ലാവില പൊൻ കിരീടവും വെച്ചു പയ്യെ പയ്യെ തെങ്ങിൻ മടലിൽ പൈക്കിടാവിനെയാട്ടിത്തെളിച്ചു. നാരങ്ങയെന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ തൻ കരത്താൽ മുഖം മറച്ചെന്നെയപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. അക്കിടാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങു വാരിയെടുക്കും. ചുറ്റുമെത്തുന്ന ഞങ്ങളോരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. മാമൂ നിന്നൊന്നു കൂട്ടി നീ പെണ്ണെ, മീമി ചുട്ടതാണമ്മച്ചി തന്നെ. കള്ളി നീയതിലെന്തൊക്കെ തിന്നു, മുള്ളുമാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. കണ്ണു രണ്ടും വയറ്റിൽ മുളച്ചു വൻമരങ്ങളായി വന്നാലോ പെണ്ണെ. മാന്തളിനൊറ്റ കണ്ണേല്ലേയുള്ളൂ, മാറി നിന്നവർ കൊഞ്ഞനം കാട്ടും. കെ സി ഫ്രാൻസിസ്, പുതിയ മനുഷ്യർ. അപ്പൊ ഇത് എഴുതിയിട്ടുള്ളത് കെ സി ഫ്രാൻസിസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ഇതാണ് ഈ കവിത പറയുന്നത്. ഇനി നമുക്ക് ഈ കവിതയുടെ ആശയം എന്താണ്, ഈ കവിതയിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് നോക്കാം.
അപ്പൊ നമുക്കിനി കവിതയുടെ ആശയം നോക്കാം. ഏത് ചോദ്യത്തിനും മറുപടിയുള്ള കുട്ടിയാണ് മേരി. പേര് ചോദിച്ചാൽ അവൾ പേരക്ക എന്ന് ഉത്തരം പറയും. ചോദിക്കുന്നവർക്ക് ഇത് കേട്ട് ചമ്മലുണ്ടാകും. എന്നാൽ നാണം കെട്ടു മടങ്ങാതെ മേരിയുടെ നാടേതെന്ന് അവർ ചോദിക്കും. അപ്പോൾ മേരി നാരങ്ങ എന്ന് ഉത്തരം പറയും. പിന്നീട് മേരിയുടെ വേഷത്തെക്കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. കവുങ്ങിൻ കൂമ്പാള കൊണ്ട് കോണമിട്ട് പ്ലാവില കൊണ്ട് കിരീടവും തലയിൽ വെച്ച് തെങ്ങിൻ്റെ മടലുകൊണ്ട് ഉണ്ടാക്കിയ പശുക്കിടാവിനെയും വലിച്ചുകൊണ്ടാണ് അവളുടെ നടത്തം. വിശ്വപ്രസിദ്ധമായ നാരങ്ങ എന്ന നാട്ടിലെ കൊച്ചു രാജകുമാരിയെ പോലെ അവൾ വരുന്നത് കാണുമ്പോൾ മുഖം പൊത്തി എല്ലാവരും പൊട്ടിച്ചിരിക്കും. ആ കുസൃതി പെണ്ണിനെ കാണുമ്പോഴെല്ലാം അമ്മ ഓടിച്ചെന്ന് വാരിയെടുക്കും. ചുറ്റും നിന്ന് ഞങ്ങളും ഓരോരോ കാര്യങ്ങൾ ചോദിക്കും. അവർ ചോദിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് കവിതയിൽ പറയുന്നത്. ചോറിനെന്താണ് നീ കറി കൂട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ മീമി അഥവാ മീൻ ചുട്ടതാണ് അമ്മ തന്നതെന്ന് അവളുടെ മറുപടി. അതിൽ നീ എന്തൊക്കെ തിന്നു എന്ന് ചോദിച്ചാൽ മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു എന്നായിരുന്നു എന്നായിരിക്കും മറുപടി. ഇത് കേട്ട് ഞങ്ങൾ അവളെ പേടിപ്പിക്കാൻ വേണ്ടി മീനിന്റെ കണ്ണും രണ്ടു വയറ്റിൽ മുളച്ച് വൻ മരമായി വന്നാലോ പെണ്ണേ എന്ന് ചോദിച്ചു. അതിനു അവൾ കൊഞ്ഞനം കുത്തിക്കൊണ്ട് മാന്തളിന് ഒരു കണ്ണേയുള്ളോ എന്ന് മറുപടി പറയുന്നു. ഏത് ചോദ്യത്തിനും രസകരമായി മറുപടി പറയുന്ന കുസൃതിക്കുട്ടിയുടെ ലോകമാണ് ഈ കവിതയിലുള്ളത്. അപ്പൊ ഇതാണ് tholkkilla njan എന്ന് പറയുന്ന കവിതയുടെ ആശയം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആ പാഠഭാഗത്തിലെ മറ്റുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ആദ്യത്തെ ചോദ്യം.
ആദ്യത്തെ ചോദ്യം, നാരങ്ങനാട്ടിലെ കൊച്ചുറാണിയുടെ ചിത്രം കണ്ടില്ലേ? കവിത വായിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെ ചിത്രം വരയ്ക്കൂ. അപ്പോൾ നമ്മൾ ആ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടിട്ടുണ്ട് ഒരു ചിത്രം. അതുപോലെ നിങ്ങൾ കവിത വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിൽ തെളിഞ്ഞത്, അത് കൊച്ചുറാണിയുടെ ഒരു ചിത്രം വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യേണ്ടതാണ്. ഇനി രണ്ടാമത്തേത്, ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിതയിലെ കൊച്ചുറാണിയുടെയും വേഷവിധാനങ്ങൾ തമ്മിൽ എന്തെല്ലാം വ്യത്യാസമുണ്ട്? ഉത്തരം, കവിതയോടൊപ്പമുള്ള ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെയും വേഷങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കവിതയ്ക്ക് വേണ്ടി വരച്ച ചിത്രം കണ്ടാൽ ഭൂമിദേവിയെ ഒരു കൊച്ചുറാണിയായി സങ്കല്പിച്ചു വരച്ച പോലുണ്ട്. എന്നാൽ കവിത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് കൂമ്പാള കോണകമെടുത്ത് പ്ലാവില തൊപ്പി വെച്ച് മടലുകൊണ്ടുണ്ടാക്കിയ പശുക്കുട്ടിയെയും വലിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുസൃതിക്കുട്ടിയുടെ ചിത്രമാണ്. മുത്തച്ഛൻ പറഞ്ഞു തന്ന മുത്തച്ഛൻ്റെ കുട്ടിക്കാലത്തെ പല കാര്യങ്ങളുമായി കവിതയിലെ കുട്ടിക്ക് സാ സാമ്യമുണ്ട്. മുത്തച്ഛൻ്റെ കുട്ടി വിലപിടിച്ച കുപ്പായവും കളിപ്പാട്ടങ്ങളുമൊന്നുമില്ലായിരുന്നു. കുട്ടികൾ ഉടുത്തിരുന്നത് പട്ടുകൂമ്പാള കോണകവും മാത്രമായിരുന്നു. പ്ലാവില കിരീടമുണ്ടാക്കുന്ന വിധം ഒത്താ ഒത്താപ്പൻ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. തെങ്ങിൻ മടൽ ചെത്തി മുത്തച്ഛൻ എനിക്ക് പശുക്കുട്ടിയെയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കവിത വായിച്ചപ്പോൾ അതെല്ലാം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഇനി അടുത്ത ചോദ്യം, മുന്തിരിങ്ങ തിന്ന വന്യയും മാന്തൽ തിന്ന മേരിയും കുടുങ്ങിപ്പോയ സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെ? രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? ചർച്ച ചെയ്യുക. എന്ന കഥയിൽ എന്താ വന്യ എന്ന് പറയുന്ന കുട്ടി മുന്തിരിങ്ങ തിന്നുന്നതും അതുപോലെ ഈ കവിതയിൽ മാന്തൾ തിന്നുന്നതും നമ്മൾ രണ്ട് സന്ദർഭങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത് എങ്ങനെയാണ്, അതിൻ്റെ രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം, മുന്തിരിങ്ങ ആരും കാണാതെ വന്യ തിന്നു. മുന്തിരിങ്ങയിൽ ഒന്ന് കുറവാണെന്ന് കണ്ട അമ്മ അത് ആരാണ് എടുത്തതെന്ന് ചോദിച്ചു. താൻ എടുത്തിട്ടില്ല എന്ന് കള്ളം പറഞ്ഞ് വന്യ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അവസോരി അവസരോചിതമായി അച്ഛൻ്റെ ഇടപെട്ട് മുന്തിരിങ്ങ തിന്നത് വന്യയാണെന്ന രഹസ്യം പുറത്തു കൊണ്ടുവന്നു. മാന്തൾ തിന്ന് മുള്ളു മാത്രം തുപ്പിക്കളഞ്ഞു എന്ന് പറഞ്ഞ മേരിയോട് മാന്തളിൻ്റെ കണ്ണുകൾ വയറ്റിൽ മുളച്ച് മരമായി മാറുമെന്ന് പറഞ്ഞ കൂട്ടുകാർ ഭയപ്പെടുത്തി. എന്നാൽ അതിനെ ഒരു തമാശയായി കണ്ട് മാന്തളിനൊറ്റ കണ്ണേയുള്ളൂ എന്ന് പറഞ്ഞ് കൊഞ്ഞനം കാട്ടുകയാണ് അവൾ ചെയ്തത്. മുരി മുന്തിരിങ്ങ എന്ന കഥയിലെ പ്രശ്നം രസകരമായി പരിഹരിച്ചത് അച്ഛനാണ്. Tholkkilla njan എന്ന കവിതയിലെ കുട്ടി കുട്ടി തന്നെയാണ് ചോദ്യങ്ങൾക്ക് രസകരമായി മറുപടി പറഞ്ഞ് സന്ദർഭത്തെ മറികടക്കുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും അതുപോലെ തന്നെ ഈ കവിതയുടെ ആശയവും കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത പാഠമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.